ഉമ്മമാനെ നമ്മൾ ഡോഡ്ജ് കയറ്റാണ്. ഉമ്മമ്മ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറച്ച് ഒരു സംഭവമാണല്ലേ. എന്താണ് ഇന്നത്തെ വീഡിയോ?
സംഭവം എന്ന് പറഞ്ഞാൽ കല്യാണത്തിന് പോകുക, മരം പിടിച്ച് കെട്ടി.
കല്യാണത്തിന് പോകാം.
ആ അതായത് പൊരുത്തണ്ടല്ലോ.
മരം പിടിച്ച് വെട്ടിയത് നമ്മൾ കഴിഞ്ഞ വീഡിയോ.
ആ കഴിഞ്ഞ ആ അത് കല്യാണത്തിന് പോവുക.
ആ ആ ഇപ്പൊ നമ്മൾ കല്യാണത്തിന് പോവാണ്. നിലമ്പൂരാണ് നമുക്ക് കല്യാണം. നമ്മൾ റെയിൻകോട്ടൊക്കെ ഇട്ടാ പോണത്. നമുക്ക് രണ്ട് വണ്ടി ഉണ്ട്. ഒന്ന് മുന്നേ വണ്ടി ഉണ്ട് അവിടെ. പിന്നെ നമുക്ക് ഈ വണ്ടിയിൽ പോക്ക് കിടക്കൂല. ഈ വണ്ടിമ്മ പോയി കഴിഞ്ഞാൽ അതിന്റെ പാർട്സ് ഒക്കെ അവിടെ എവിടെയെങ്കിലും ചാടും. അതുകൊണ്ട് പെങ്ങളെ വണ്ടി ഉണ്ട്, സ്കൂട്ടി. അതിന്മേ നമ്മൾ പോകാനാണ് പ്ലാന്. എന്നാ നമുക്ക് അങ്ങോട്ട് പോവല്ലേ? എന്നാ വേഗം ഉമ്മ ഇതുമ്മ കയറി, ഉമ്മമ്മ നേരെ മുന്നേ കയറി, അനു കയറി, രണ്ടാളെ ഇമ്മ കയറി.
ആ പോവുക.
അങ്ങോട്ട് എങ്ങനെ എത്തും അറിയില്ല ഗൈസ്. മഴ പെയ്യാന്നാ മതി.
ഞാൻ കേക്കട്ടെ പിന്നെ.
ഇനി നോക്കി കയറി.
ആ.
ആ ഇൻഡിക്കേറ്റർ പൊട്ടി.
ഓ വെറുതെ അറിഞ്ഞാൽ
എന്നാ ഇതും കയറി ഗൈസ്.
എന്തൊക്കെ
അപ്പൊ നമുക്ക് ഇനി നേരെ പെങ്ങളടുത്ത് എത്തിയിട്ട് കാണാം. എന്നാ പോലെ. ഞങ്ങളങ്ങനെ പെങ്ങളോടേക്ക് എത്തി. ഓളെ സ്കൂട്ടി വാങ്ങാൻ വന്നിക്കാണ്.
എടാ നമുക്കിതാ കാറിൽ പോയിക്കൂടെ?
ആര് കാറ്?
ഓള് വിളിച്ചോളും.
ആ
പൂമോളെ ഇവിടെ വാടി.
പൂമോളെ എന്നോടൊരു കാര്യം പറയാണ്ട്.
എവിടെടി കേക്ക് വിളിക്കുന്നില്ലേ?
എന്താണോ കാര്യം? എങ്ങനെ?
നമുക്ക് കുറിച്ചല്ലേ ചെറിയ പത്തട്ടെ.
നന്നായിരുന്നു.
ആ പോവാ. ഏ ഏ അങ്ങനെ നമ്മൾ ഒരു വിധത്തിൽ കല്യാണ പെരയിലെത്തി.
ആ
പഠിച്ചോൻ സഹായിച്ചോണ്ട് നമുക്ക് മഴ കിട്ടിയില്ല അല്ലേ?
നിലമ്പൂർ ടോക്സ്.
ചെറിയ ചാറ്റൽമായ മാത്രം.
ആ ഇനിയിപ്പോ വർത്താനം പറഞ്ഞ് കേറാണ്.
നമ്മളിപ്പോ വന്ന് കേറുണ്ട് ഗൈസ്. ആയിക്കൊണ്ടോ
എന്നാ ഇനി പോവല്ലേ?
നേരെ ഉള്ളിൽ കേറാം.
നേരെ ഉള്ളിൽ കേറാ. ഉമ്മ വേഗം ആദ്യം വീട് വേഗം ചോറ് കഴിച്ചെന്നിട്ട് നമുക്ക് അവിടെ എവിടെയെങ്കിലും പോയിരിക്കാം.
എങ്ങനെ ആദ്യം ചെന്നിട്ട് എന്തായാലും
വേഗം ചോറ്.
വേഗം പോയി ചോറ് കഴിച്ചു.
സ്റ്റേജിൽ കേറണോ?
ഏയ് അല്ലെങ്കിൽ ആദ്യം നമുക്ക് അവിടെ പോയി കാണാം.
ഒരു തരാതെ നമ്മൾ വേഗം പോയി ചോറ് കഴിച്ചു.
ഓനെ പോയിട്ടൊന്ന് കാണാം.
ആദ്യം ചെന്നിട്ട് എല്ലിമ്മ അങ്ങനെ ഉണ്ടല്ലേ, ആദ്യം ചെന്നിട്ട് കല്യാണ ചെക്കനെ കാണാം അല്ലേ?
ആ ആ
എന്നിട്ട്
എന്നിട്ട് കേറിയ എന്നിട്ട് കുട്ടിക്കാൻ കയറി പോരെ.
പിന്നല്ലാതെ വണ്ടി ചെന്ന് ചോദിച്ചു പോണു, ചോറ് കാണാതെ പോകുക. അപ്പം നമ്മള്
മൂത്രമൊഴിക്കാൻ എവിടെ സ്ഥലമാവോ? നമ്മളെ കല്യാണ ചെക്കനാ പോണത്.
അങ്ങനെ കല്യാണം ഞാൻ ഓനെ മുമ്പ് നിന്നിട്ട് ഇങ്ങോട്ട് വാ.
മുമ്പ് പോയിക്കോ.
ആശീന്റെ അമ്പലൊക്കെ ആക്കണം അവിടെ. ഹലോ ഗൈസ്, നിങ്ങളെപ്പോഴാ വരിക? എടാ വരെ ആസാനാശിയാ ഗൈസ്.
ഏയ് ഹലോ ഗൈസ്, നല്ല വർത്താനം.
ഹലോ ഗൈസ്, എന്താ വർത്താനോ? നിങ്ങൾ ഇപ്പളാ വരുന്നേ
ഓടാടുത്ത് ഞങ്ങളവരെ മാറ്റി കണ്ടല്ലോ ഒന്നേ.
ആണോ? എവിടുന്ന് മാറ്റീനിപ്പോ? ആണോ?
കാസർഗോഡ് മാറ്റിക്കൊണ്ടു
അവസാനോടെ
ആ വണ്ടി.
എത്ര വയസ്സുണ്ടായി? ചാകെ 22 വയസ്സായിട്ടുള്ളൂ. അനക്ക് എത്ര? അനക്ക് 24 അല്ലേ? 21? ലാമിനെ അഭിഷേകിച്ചു.
എനിക്ക് 24
അതെ അതെ
21 ഓണം പറയാണ് ഗൈസ്. പിടിച്ച രണ്ട് വാക്ക് പറഞ്ഞു കൊടുത്തോളൂ.
അതെ, രണ്ട് വാക്ക്. അനക്ക് 21 വയസ്സായിട്ടുള്ളൂ. നോണച്ച് നോണ നോക്കിയാ ആണോ? ഒരു വയസ്സിന് ഡിഫറൻസ് കേട്ടോ, അതുള്ളൂ. താങ്കൾ കൈ പിടിച്ചോളൂ. അതിനുള്ളിലുണ്ട്, അതിനുള്ളിൽ കൊണ്ട് ഇരുത്തി പോകുന്നുണ്ട്.
അടുത്ത കല്യാണം ആരുതാ?
ഇനി അടുത്ത കല്യാണം അർഷുവിന്റെ, അർഷുവിന്റെ ഇവിടെ അല്ല, അർഷുവിന്റെ.
ഇവിടെ ഉണ്ട്, ഇവിടെ. ഓനെ കെട്ടാൻ ആഗ്രഹമാണ്.
ആ അതെ, വാ.
അതിനിടയിൽ കൂടെ വേണമെങ്കിൽ ഓൻ പറയും.
ഓനുണ്ടല്ലേ? വാ, ഫുഡ് കഴിക്കാൻ പോലെ വാ.
ഞാനിമ്മ നമ്മൾ അവിടെ ഇരിക്കണ്.
ഇതാക്കണ
രണ്ടാളും എന്താ കാട്ടുണ്ടേന്ന് അറിയാത്ത മാതിരിയാണ് അവിടെ നിക്കണത്.
അവിടെ ഉണ്ട് രണ്ടാളും. കണ്ടോ, അമ്മമ്മ അങ്ങനെ പാളിയൊക്കെ നോക്കണേ, എന്താ ഇവിടെ നടക്കണ പറഞ്ഞിട്ട്.
ആരെയാണാവോ ഗൈസ്? നമ്മൾ ചോറ് നിന്നിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് വേണം ഞാൻ ചോറ് തിന്നാൻ പോവാ.
അതെ, ഓല് ചെക്കൻ്റെ എൻട്രി ഉണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് വേണം ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ്. എൻട്രി മിക്കവാറും വീഡിയോ എടുക്കാൻ ചാൻസ് ഉണ്ടല്ലോ, കാരണം പാട്ടുണ്ട്, കോപ്പിറൈറ്റ് അടിക്കാൻ ചാൻസ് ഉണ്ട്. ഉമ്മയും ഇമ്മമ്മയും അവിടെ നിക്കണ്ട് കേട്ടോ. വല്യമ്മ ചോറ് കഴിച്ചണ്ടേ?
കഴിച്ചാ പോവുക.
പോകാന്ന്, അത് കഴിയട്ടെ, ചെറിയ പരിപാടി കഴിയട്ടെ, എന്നിട്ട് ചോറ് കഴിച്ചാൻ പോയി.
എന്റെ മുന്നേ
എവിടെ എന്നിട്ട്?
അതെന്താ?
ഞങ്ങള് കാണാൻ പോട്ടെ.
അതെന്താണ്?
അത് ആരുമില്ല, വേറൊരാളാണ്. അപ്പൊ കണ്ടപ്പോ മൂപ്പർ അതേ മയക്കുണ്ട്. ചോറ് കഴിച്ചാൻ പോവാ, നിക്ക് വെയിറ്റ് ആക്കട്ടോ, കുറച്ച് കഴിയട്ടെ, കല്യാണ പരിപാടി ഒന്ന് കേട്ടെ, എന്നിട്ട് കഴിച്ചാ പോരെ?
ആ മതി, ആ മതി.
മതിയില്ല? എന്നിട്ട് കഴിച്ചാ പോരെ? മതിയല്ലേ? അത് മതി.
ഗൈസ്, നമ്മളെ ആശി വ്ളോഗ്സ് ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്.
ഇതിന് ഞങ്ങളെ കണ്ടിട്ടോ?
അതെ, ഒരു ഉമ്മാനെ കൊണ്ട് എന്തൊക്കെയാ വർത്താനം പറഞ്ഞു കേട്ടോ.
ആ കാട്ടാ.
ഇത് നമ്മളെ നാട്ടിൽ തന്നെ കേട്ടോ.
നമ്മളെടുത്ത് തന്നെയാണ്. ഏകദേശം ഒരു 10 കിലോമീറ്റർ നമ്മള് തമ്മിൽ.
അതെ, അവനെ കാക്ക എവിടെ? ആശി എവിടെ? ആശി ഫുഡ് കഴിക്കായിരുന്നോ? ആശിന്റെ ലാമില്ല.
ഇവിടെ ഉണ്ടായിന്, എല്ലാരും ഇവിടെ ഉണ്ടായിന്.
ആ അതല്ലേ, ലാമി ഫുഡ് കഴിക്കാല്ലേ? എന്നാ അമ്മ അമ്മ പോവല്ലേ, ഫുഡ് കഴിക്കല്ലേ?
ആ ആ
എന്നാ ബാ.
ഫുഡ് കഴിക്കാൻ പോവല്ലേ?
ആ പോവുക.
ആ മുന്നേ അവിടെ ബാ.
പോവല്ലേ?
ഗൈസ്, നമുക്ക് ഇനി ഫുഡ് കഴിക്കാൻ പോവാം. ഞാൻ അവിടെ എത്തിയെടുക്കാനേ നമുക്ക്.
ആശ അവിടെ ഇരുന്നു.
ഈ പരണ്ട ലേശം ഒന്ന്
എവിടെ
ആശ നമ്മളെ കൂട്ടാതെ അവിടെ പോയി.
വെട്ടിച്ചാണ് ബുഗ്ഗ ഞാന്.
ഗൈസ്? നൈസായിട്ട് മറ്റോ അവിടെ പോയിരുന്നിക്കണേ.
അതെ,
ഉമ്മി ഉമ്മ എവിടെ? ഓലെ വിളിച്ചോണ്ട് വാ. ഓലെ എവിടെ? ഓലെ എവിടെ? അവിടെ എവിടെയോ തങ്ങിക്കണ്. എവിടെയാണ് ആ തങ്ങിയത് നോക്കട്ടെ. ബാ വേം ബാ.
നിങ്ങളെ കൂട്ടാതെ അവിടെ പോയി ഒറ്റയ്ക്ക് ചോറുന്നു.
ആക്കണ അവിടെ നിങ്ങൾ ഒറ്റയ്ക്ക് അവിടെ പോയി ചോർന്നിട്ട്.
അവിടെ എവിടെ ഉണ്ട്. നമ്മളിപ്പോ അവിടെ ഇരിക്കും. അവിടെ ഇരിക്കണേ, ഇവിടെ ഇരിക്കണേ, ഇവിടെ ഇരിക്കാം.
ഗൈസ്, ഒരാളാക്കണ അവിടെ വെട്ടി വീങ്ങണ ഗൈസ്, വിളിച്ചാതെ പോയിട്ട് ഗൈസ് ഞങ്ങളെ വിളിച്ചില്ലോ.
ഇരിക്ക് ഇരിക്ക് ഇരിക്കേ. ഉമ്മ എടുക്കട്ടെ.
ആശേ ആശേ, എന്താ ഞങ്ങളെ വിളിച്ചപ്പോ വന്നിടത്ത്
എടാ വിശന്ന എന്താ കാട്ട്, വിശന്ന് നമ്മള് ബന്ധമൊന്നും നോക്കരുത്.
എന്റെ പെണ്ണുങ്ങളെ പോലും വിളിച്ചില്ലല്ലേ.
അള്ളാ സത്യോള് കാണണ്ട.
ആക്കണ അവിടെ ഉണ്ട് ഗൈസ്, അവന്റെ പെണ്ണുങ്ങളെ രോഗം വിളിച്ചില്ല. എന്നാ ഇവിടെ ഇരിക്ക്, അവിടെ ഇരുന്നോ, ഇരുന്നോ ഇരുന്നോ ഇരുന്നോ, നിങ്ങൾ ഇരിക്ക്, രണ്ടാള് കയറി ഇരിക്ക്. ഞാൻ പിന്നെ അപ്പുറത്തെ എവിടെയെങ്കിലും ഉണ്ടാവും. ഇരിക്ക്, ഫുഡ് കഴിച്ചോ. ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരിക്ക. മോന്റെ നാളത്തെ മൈക്ക് വെറും നെയ്ച്ചോറ് മാത്രം നിന്നാ നിൽക്കണ്ട. എടാ എന്താണ് ഇതെന്ത് ബിരിയാണിയാ? ബീഫ് ബിരിയാണി. വേറെ എന്തൊക്കെയല്ലേ?
എന്ത്?
വേറെ ചിക്കൻ കാബരി ബ്രോസ്റ്റ്, പിന്നെ വെള്ളപ്പം.
റൈസാള്.
ആ ചിക്കൻ കാബരിയും ബീഫ് ബിരിയാണി.
അപ്പൊ മതി, അത് മതി. വല്യമ്മക്ക് എന്താണ് അമ്മ?
ഞങ്ങക്ക് ഇത് മതി,
എന്തായാലും
എന്ത് മമ്മ ബീഫ് കൂട്ടൂലേ?
ബീഫും ബേക്കും.
ആ
അപ്പൊ വല്യമ്മക്ക് ബീഫ് ബിരിയാണി അവിടെ ഇട്ടാളി. വല്യമ്മക്ക് ഇട്ട് കൊടുക്കാം ആദ്യം, നമുക്ക് പിന്നെ മതി ഗൈസ്. വല്യമ്മന്റെ പള്ളർക്കും ഇതെന്താ ബ്രോസ്റ്റാ?
Chilli broast,
ആ
മതിയോ?
chilli broast.
Chilli broast.
നിക്കട്ടെ നിക്കട്ടെ.
ആ ഇട്ടെടുത്തോ ഇട്ടെടുത്തോ, പച്ചക്ക് തിന്നോളൂ. ഓക്കെ
മമ്മ പറയാൻ നിക്കണ്ട.
അതിനിട്ടോളി.
മമ്മ മതിയെന്ന് പറയാൻ നിക്കണ്ട കേട്ടോ, എടുത്ത് തിന്നോണ്ടി.
ആ
മതി എന്ന് പറയുന്ന കണക്കുണ്ടോ? ഒക്കെ ഫ്രീ ആണ്, പൈസ ഒന്നും കൊടുക്കണ്ട.
ആ
തുള്ളി കൂടി ഇട്ടോ.
നുള്ളി കേട്ടോ, അത് കാണുന്ന മൈക്കൊന്നല്ല, കൊറേ തിന്നു.
അല്ല പിന്നെ മറ്റേ തിന്നാനല്ലേ.
അതന്നെ എന്തി കൂട്ടടാ. അല്ല വല്യമ്മ, പൊറാട്ട എന്താ അവസ്ഥ?
അപ്പൊ നമുക്ക് തിന്നൽ തുടങ്ങാം.
ഒക്കെ നല്ല സാധനമാണ്, പൊറാട്ടയും ബിരിയാണിയൊക്കെ.
കടിച്ചിട്ട് കിട്ടണ പൊറാട്ട?
ഞാൻ ഉള്ളി പാകാക്കുന്നു, ഞാൻ പാകാക്കണുണ്ടേ.
കടിച്ചടിച്ച് പാകാക്കണ്ട് വല്യമ്മല്ലേ.
മുറിച്ചിട്ട്
വേറെന്തേലും വേണഞ്ഞ്?
ഒന്നും വേണ്ട.
ഒന്നും വേണ്ട. നമ്മള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. എടാ നീച്ചല്ലേ?
ഗൈസ് ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഇനി മമ്മ കഴിഞ്ഞു.
ഉമ്മമാന്റെ ഒക്കെ കഴിഞ്ഞ എന്നെ കാത്തുക്കണില്ലേ?
നാ വാ നീച്ചോ.
എന്നാ നീച്ചെന്നാ, നീച്ചമ്മ പൊന്തിക്കോളി. ഇനി വേണം എന്തേലും വേണോ? എന്നാ നീച്ചെന്നാ. ലാമിക്ക് ലാമിന്റെ വയസ്സ് കൂട്ടി പറഞ്ഞ സങ്കടമായി തോന്നണേ. വിഷമ എനിക്ക്, അതുകൊണ്ട് കാര്യമില്ല. ജാ വിഷമം ഫുഡ് കഴിച്ച് തീർത്തടാ. തീർത്തോ? ലാമി അറിയണേ ഞാൻ കളിയാക്കിയത് ലാമിക്ക് പറ്റിയില്ല. വയസ്സ് 20 24 പറഞ്ഞത്. അത് ഫുഡ് കഴിച്ച് ആ വിഷമം തീർത്തു. അതെ അതെ, അങ്ങനെ തീർത്തു ലാമി. ഗൈസ്, ലാമി ഫാൻസ്.
മാറ്റം മാറി വരും.
അതെ, എവിടേക്ക് പോണാണ് ജിമ്മിനോ?
ലാമിയാവും. ഒരു വർഷം മുമ്പത്തെ ലാമിയായി വരും ജിമ്മിന് പോയി.
വന്നാ മതി. ഗൈസ്, ഇതാണ് നമ്മളെ കല്യാണ ചെക്കന്റെ പെങ്ങള് എന്ന് പറയുന്നത്. എവിടെ എന്റെ കുട്ടിയുടെ?
ഇവിടെ ഉണ്ടായിനി. ഉമ്മ അങ്ങോട്ട് നിന്നോളി, ഒരു ഫോട്ടോ എടുക്കാം.
ഇതാണ് ഭക്ഷണം.
ഗൈസ്, വല്യമ്മ അവിടെ ചെക്കന്മാരൊപ്പം വർത്താനം പറഞ്ഞ ഒത്തിരിക്കാണ്.
മധുരം തിന്നതിന് ഒരു കുഴപ്പമില്ല.
സ്വല്പം മധുരമൊക്കെ കഴിച്ചിട്ട് എന്നാ നിന്നാളി മമ്മ, ഒരു ഫോട്ടോ എടുക്കാം. ഇവിടെ കാര്യമായിട്ട് ചർച്ചയിലാണ്.
എന്നാടി എന്നാ വെറുതെ കണ്ട.
എന്നാ വൻ ചർച്ചയിലല്ലേ? ഞാൻ ഉമ്മമ്മക്ക് കുറച്ച് ചായ കൊടുക്കട്ടെ. ഉമ്മമ്മ വരി, ചായ അവിടെ തളച്ചു നിന്നില്ലേ, ചായ കുടിച്ചാ വരി വരി.
ആ, നിങ്ങൾ ഫോട്ടോ എടുക്കാൻ എടുത്തോളി. ആ, എടുത്തോളി.
ഗൈസ്, അവിടെ വീണ്ടും ഫോട്ടോഷൂട്ട്. വല്യമ്മാനെയും കൊണ്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പ്രശ്നം അല്ലേ, ആൾക്കാർ കൂടില്ലേ?
എടി
അമ്മ നിക്ക്, ഉമ്മ നിക്ക്. അപ്പൊ കുഴപ്പമില്ല, ഉമ്മാക്കും ഫാൻസ് ഉണ്ട്. ഓ ഇൻഷാല്ലാ വരണ്ടേ വരണ്ടേ വരും. ഗൈസ്, ഇതാണ് നമ്മളെ കല്യാണ ചെക്കൻ്റെ ഉമ്മ എന്ന് പറയുന്നത്. എന്താ നിങ്ങളെ പേരെന്താണ്?
എന്റെ ഒരു സാധ്യത.
സാജിദ. എന്താ വർത്താനം, സുഖല്ലേ?
സുഖാണ്. കല്യാണം എങ്ങനെ ഉണ്ടായിനി?
സെറ്റ് സെറ്റ് പരിപാടി.
ആണോ?
ഓനെ കാണാൻ കിട്ടിയിട്ടില്ല ഞങ്ങക്ക്.
കാണാൻ കിട്ടില്ല, ഒക്കെ ഉണ്ട് അവിടെ.
ആ ചെന്നാണ്ട് ഫോട്ടോ എടുക്കണം.
അങ്ങോട്ട് പോരും ചേച്ചിക്ക്.
ആ ഫോട്ടോ എടുക്കണം കേട്ടോ എല്ലാരും.
ആയിക്കോട്ടെ, ചെല്ലാം. വരും നമുക്ക് ചായ കുടിക്കാം.
എവിടെ വരാ?
താത്താന്റെ മോനാണ്.
ഗൈസ്, അടുത്തത് എന്താ മോണ്ട, എന്താ പറഞ്ഞേ?
ആ ആ,
അവിടെ രണ്ടാ എന്തോ റിവ്യൂ പറയാൻ വേണ്ടി അങ്ങോട്ട് വിളിക്കുന്നത്.
ആ അതെന്താ പറയണോ? അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു. എന്താണ് കൊയങ്ങി ഞങ്ങള്?
ഞങ്ങൾക്കൊന്ന് വിട്ടരു വല്യമാനെ.
എടുത്തോളി എടുത്തോളി, കൊണ്ടോയിക്കോളി. അല്ല മമ്മ, എന്താ അവസ്ഥ? ഫുഡ് എന്താ അവസ്ഥ?
അടിപൊളി.
അടിപൊളിയല്ലേ? മമ്മക്ക് എന്താ ഇഷ്ടപ്പെട്ട? എന്താന്ന്
ഞാൻ തിന്നാൻ മുഴുവൻ ഇഷ്ടപ്പെട്ടു.
തിന്നാൻ മുഴുവൻ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഗുണ ദോഷമൊന്നുമില്ലല്ലേ?
അല്ല, പൊറാട്ട, ബിരിയാണി, മറ്റേ എന്താ കുറുമ, ആ ഒക്കെ
ആ ആ കുറുമ ഒക്കെ സെറ്റല്ലേ? എപ്പോഴാ ഇനി പോണപ്പോ?
എപ്പോ വേണമെങ്കിലും പോവാം.
അപ്പൊ ഫോട്ടോ എടുക്കണ്ടേ? കല്യാണ ചെക്കൻ്റെ ഫോട്ടോ എടുക്കണ്ടേ?
ഫോട്ടോ എടുക്കണം.
എപ്പഴാ ഫോട്ടോ എടുക്കണപ്പോ?
എപ്പോഴാച്ചാ കൊടുക്കും.
എപ്പഴാ ചപ്പ് എടുക്ക? നിങ്ങൾ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കാം. അവിടുന്ന് തിരക്കൊക്കെ ഒന്ന് കേട്ടോ, തിരക്ക് കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കാം.
ആ,
ഗൈസ്, മമ്മാക്കും ഉമ്മാക്കും ചായ കുടിക്കണം പറഞ്ഞേ. ചായ കുടിക്കാൻ പോയാ.
വരി മമ്മ, മമ്മ ഇന്നേ വരെ കുടിച്ചാത്ത ചായ വരി, ഇങ്ങോട്ട് വരി, അവിടെ ഉണ്ട്.
ഇതെന്താ സംഭവം?
ഇത് കോഫികളല്ലേ?
എന്താ മമ്മക്ക് എന്താ
എന്ത് കോഫി?
അഫ്ഗാനി എന്താ അഫ്ഗാനി?
വേണ്ടിയേ?
എനിക്കറിയില്ല എന്താ ഞങ്ങൾ വാങ്ങിട്ട്.
അവിടെ എന്തൊക്കെ സാധനം പറഞ്ഞു കൊടുത്താ? ഈ ചിരിച്ചല്ലേ ഞാനിപ്പോ പറഞ്ഞു.
അതിലേതെങ്കിലും നല്ല അടിപൊളി സാധനം. ഇതിലേതാ നല്ല അടിപൊളി?
ഇത് പൈനാപ്പിൾ,
പൈനാപ്പിള്, പൈനാപ്പിളിന്റെ ടേസ്റ്റ് ഉണ്ടാവൂലേ?
പിന്നെ അഫ്ഗാനി
ബ്ലൂ ടീ,
ഇത് നല്ല നീല കളറാണ്, അത് വേണോ?
പൈനാപ്പിൾ ആണോ? ഇത് നമ്മളത് എന്താ അതിന്റെ പേരെന്താണ്?
പൈനാപ്പിള്.
ചക്കപ്പയ. ചക്കപ്പയല്ല, കൈതച്ചക്ക.
പൈനാപ്പിൾ
ചക്ക
കൈതച്ചക്ക.
കൈതച്ചക്കയാണ്. കൈതച്ചക്കനാണോ? കൈതച്ചക്കന്റെ ചായ ഏത് വണ്ടിയാണ് മമ്മാന്റെ?
എനിക്കറിയില്ല അതിന്റെ എന്താ എങ്ങനെയാണെന്ന് അറിയില്ല.
ഏത് കൈതച്ചക്കന്റെ ചായ കുടിച്ചോ?
ഏതെങ്കിലും എടുത്താ. എന്നാ ഇജ്ജ് ഇതെടുത്താ, ഇതെടുത്തോ.
കൈതച്ചക്കന്റെ എടുത്തോ എന്നാ.
തിളക്കണുള്ളൂ.
ആ
മമ്മ ഇങ്ങനത്തെ കുടിച്ചോണോ? മമ്മ അതിനു മുമ്പ് ഇങ്ങനത്തെ സാധനം കുടിച്ചോണോ?
കുടിച്ചിട്ടില്ല.
ഫസ്റ്റ് ടൈമാ? ഇതിനു മുമ്പ് എവിടെയും കല്യാണത്തിന് പോയിട്ട് ഇങ്ങനത്തെ സംഭവം ഒന്നുമില്ലേ?
കല്യാണത്തിന് പോയിട്ടുണ്ട്. കാപ്പി വാങ്ങും, ഏതാണെന്ന് നമുക്കറിയാം.
ഇങ്ങനത്തെ ഒന്നും സംഭവം കണ്ടിട്ടില്ല. എത്ര മിനിറ്റ് കൊടുക്കടാ? ആ
തിളച്ചല്ലോ.
നല്ല ചൂടേക്കാലോ.
വെയിറ്റ്. എങ്ങനെ?
തിളക്കണാക്കണ.
ആ, എന്നെ തണുക്കാണ്. ഫ്രഷ് ആയിട്ട് മുമ്പ് ഉണ്ടാക്കാണ്.
വാ, ഇവിടെ വാ.
എന്താണ്?
ഈ മുട്ടായി.
ഏത് മുട്ടായിയോ? ഗൈസ്, ഉമ്മാക്ക് ജിലേബി ജിലേബി ഒക്കെ അല്ലേ? പിന്നെന്താണ്? ഇതോ?
ആ.
ഇത് കുറച്ച് കൊടുത്താ എടുത്തോളി. എത്ര വേണ്ടി എടുത്തോ? ഉമ്മമാക്ക് വേണ്ടി മധുരം.
ആ.
എന്നാ എടുത്തോളി.
വേണ്ടേ?
ഏതാ വണ്ടിയെ?
ആ, ഏതായാലും മതി.
എന്താ അവസ്ഥ?
നല്ല ടേസ്റ്റ്.
അതെന്താ സാധനം? ഇതിന് പേരെന്താ? മൈസൂർ പാക്ക് ആണോ? ആ, മറ്റേത് ആണോ? ഏതാണ് രസമുണ്ടോ? ഇതില് ഏതാ രസം? എങ്ങനെയുണ്ട്?
എങ്ങനുണ്ട്?
എങ്ങനെയുണ്ട്? രസമുണ്ടോ?
രസല്ലേ?
രസമുണ്ടോ?
ഇതിലെ സാധാ.
ഇതിലെ രസം അതാണ്.
അതാണോ ചോക്ലേറ്റിന്റെ രസം? ഗൈസ്, ഉമ്മാക്ക് പറ്റിയത് ആ സാധനമാണ്. എന്താ അവസ്ഥ?
പൈനാപ്പിൾ.
എനിക്ക് വേണ്ട കേട്ടോ, എനിക്ക് വേണ്ട.
ആ മധുരം തിന്നിട്ട് മധുരം ഇല്ലല്ലോ.
മധുരോ? ഉമ്മമ്മ എങ്ങനെയുണ്ട്?
രസമുണ്ട്.
രസമുണ്ടോ? കുടിച്ചു കഴിച്ചപ്പത്തിന് എപ്പോഴാണ് ഇപ്പൊ ഞങ്ങളെ വിളിച്ചാ വന്നാണ് കുടിച്ചാലൊക്കെ തുടങ്ങിയോ? ഞാനാണ് ഇവിടെ പറഞ്ഞു പോയത്. എന്നാലൊന്ന് വിളിച്ചായിരുന്നു.
അപ്പൊ ഞങ്ങൾ ഇവിടെ പറഞ്ഞു.
നന്നായി.
വേണ്ടേ?
എങ്ങനെ? ഇല്ല, എനിക്ക് വേണ്ട, നിങ്ങൾ കുടിച്ചോളി. ഞാൻ കുടിച്ചേ, നേരത്തെ കുടിച്ചു.
നല്ല രസമുണ്ടടാ.
ഞാൻ കുടിച്ചു, ഞാൻ നേരത്തെ കുടിച്ചാണ്. ഉമ്മ മനസ്സിലായില്ലേ? ടൊവിനോണ് മനസ്സിലായില്ല.
സത്യം ഉമ്മ സിനിമയെ കണ്ടിട്ടില്ലേ?
അല്ലാതല്ല, എന്തോ പ്രത്യേകത തോന്നുന്നുണ്ട്.
ഒരു പ്രത്യേകതയില്ല. ഇമ്മമ്മ അവിടെ, ഇമ്മ അവിടെ അവിടെ ചെല്ല്.
എന്താടാ? ഉണ്ട്.
അങ്ങോട്ട് നിക്കൊരു ഫോട്ടോ എടുക്കട്ടെ. ഒന്നുകൂടെ ആയിട്ടുണ്ട്. അതിന് ഉമ്മ നേരിട്ട് കണ്ടോ?
നോക്കട്ടെ.
നിക്ക് ഉമ്മ, അങ്ങോട്ട് നിക്ക്.
ഏ.
ഉമ്മ ആ കണ്ടം വിട്ടിക്കണേ. സിനിമ ഉഷാറാന്ന് പറയും.
അതന്നെയാണോ?
അല്ല,
അല്ല.
എന്നാലും
നിങ്ങളെ നിക്ക് മമ്മ, ഒരു ഫോട്ടോ എടുക്കട്ടെ. അങ്ങനെ നേരെ തന്നെ. നിങ്ങളെ പേരെന്താ?
ഏതാ? അർമാൻ, അർമാൻ.
ആ, ഓക്കെ. ഞങ്ങളെ വീഡിയോക്ക് സഹകരിച്ചു തന്നതിന് നന്ദി.
ഓക്കെ.
മമ്മ.
ആ.
ഓ, നമ്മുടെ അപ്പത്തിന് വേറെ ഫോട്ടോ ഒക്കെ വരുന്നുണ്ട്. ഉമ്മ ആദ്യം എന്താ വിചാരിച്ചേ?
ഞാൻ ടോവിനെ തന്നെ എഴുതി.
ആണോ?
മുഖം പെട്ടെന്ന് കണ്ടപ്പോ തന്നെ.
നിക്ക്, ഇവിടെ ഇവിടെ എടുക്കാനേ.
ശരിക്കും ടൊവിനോ തന്നെയാണത് അല്ലേ?
അതെ. ഗൈസ്, ഞങ്ങൾക്ക് തോന്നി നിങ്ങൾക്കും കൂടിയും പറയാം, എങ്ങനെ കമന്റ് ചെയ്ത് ടൊവിനോണ്ട് അതേമാതിരി ആളെ കണ്ടിട്ടുണ്ടോന്ന് കമന്റ് ചെയ്യും. ഞങ്ങൾക്ക് ചെറുതായിട്ട് തോന്നി.
ഇത് വന്നേ നേരത്തെ
ഇതിലെ പോവുക കാറ്.
ആ, ഈ വണ്ടി വന്ന് വെച്ചാണ്
ഏതാ വണ്ടി ഏതറിയോ? ഡോഡ്ജ്.
ലംബോർഗിനിയോ?
ആ, ലംബോർഗിനി.
ലംബോർഗിനി.
പറയുന്നേ, എന്തൊരു വണ്ടിന്റെ പേര് പറ.
ഇതിന്റെ പേരെന്താ? ഈ വണ്ടിന്റെ പേരെന്താ?
ലംബോർഗിനിക്കാരോ?
ലംബോർഗിനി ഒന്നല്ല, ഇത് ഡോഡ്ജ്. ലോഡ്ജ് അല്ല, ഡോഡ്ജ്.
ഡോഡ്ജ്.
ആ, വണ്ടി എങ്ങനെയുണ്ട്?
ഡോഡ്ജ്.
വണ്ടി അടിപൊളി.
ഓ, സൂപ്പർ വണ്ടി.
അത് ഇവലെ കുടുംബാണ്, ഇവലെ കുടുംബക്കാരെ വണ്ടിയാ.
ആരേ?
അത് കുടുംബക്കാരെ വണ്ടിയാ.
ആ.
നിങ്ങളെ കുടുംബാണേ?
കസിനാണ്, ഉമ്മാന്റെ വീട്ടത്തെ.
ഇതെന്താ ഇങ്ങനെ ചീർന്ന്?
ഗൈസ്, ഞമ്മള്
ഡോഡ്ജ് ഓടിക്കാൻ പോവാണ് മമ്മ.
അതെ, ഉമ്മമാനെ നമ്മള് ഡോഡ്ജ് കയറ്റാണ്.
കേറി കേറി.
ഉമ്മമ്മ യോ
അതല്ല ഉമ്മ അടക്കണോ? ഉമ്മക്ക് ധൃതി,
മമ്മ നിർത്തി. മമ്മ ഓടിച്ചു പോവോ? സ്ഥലം മാറി പോവോ?
ഇമ്മമ്മ ഓടിക്കാൻ പോവാണിത്.
വണ്ടി പോണൊന്നുമില്ല.
എവിടെയാണ് ഈ നിക്കണ്ടേ?
അത് കാട്ടിക്കൊടുത്തില്ല. ഇമ്മമ്മ വേറെ മീൻ നക്കല്ലേ കേട്ടോ. ഒറ്റ പോക്കങ്ങനെ പന്തല് പൊളിച്ച്
ആ ഇമ്മമ്മ ചവിട്ടണം, ഇമ്മമ്മ ചവിട്ടണം.
കറക്റ്റ് കാട്ടിക്കൊടുക്കി.
നല്ലോണം ചവിട്ടി ചവിട്ടി.
സീന് വല്യമ്മ ഡോട്ട് ചോട്ടിന്. മമ്മ ചാത്തമുണ്ടെത്തി, മമ്മ ചാത്തമുണ്ടെത്തി.
മുണ്ടരി പോയിട്ടില്ല.
എങ്ങനെയുണ്ട് മമ്മ വണ്ടി? എങ്ങനെയുണ്ട്? ഇവിടെ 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 വണ്ടി എങ്ങനെയുണ്ട്? വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി അടിപൊളി.
അടിപൊളിയല്ലേ?
ഉമ്മ ചാത്തമുണ്ടേ കഴിഞ്ഞു പോയി.
ആ
ഞാനേ എന്നോട് ചവിട്ടാൻ പറഞ്ഞു, ഞാൻ ചവിട്ടി വണ്ടിയാണ് ഒറ്റപ്പെട്ടു. ഞാൻ പിന്നെ എന്താ കാലെടുക്കാൻ വേണ്ടി വെക്കാൻ വേണ്ടിട്ട് അറിയില്ല.
അതാണ് കാല് നക്കി പിടിച്ചാ ഇനിയും സൗണ്ട് ഉണ്ടാവും.
അങ്ങനെ തന്നെ വണ്ടി ഓടില്ലേ?
അല്ല ഞാനല്ല അതല്ല ആലോചിച്ചണേ. ഇന്നേ വരെ ഒരു കാറിന്റെ ആക്സിലേറ്റർ കൂട്ടാത്ത ആളാണ്. അതും തുടക്കം തന്നെ ഡോഡ്ജ്. ആലോചിച്ച് നോക്കിയാ വല്യമാന്റെ ലെവൽ ഏതാന്ന് കൊണ്ടണം മമ്മ പെരിക്കത്.
എടാ നമുക്ക് ആ കുന്ന് കയറ്റാൻ കഴിയൂല.
ആ അത് കേട്ടാ കൊണ്ട് ഈ കുന്നേറ്റാൻ പറ്റൂല.
ഇന്ന് കയറ്റാൻ പറ്റുകയാണെങ്കിൽ ഗൈസ് നമ്മളിത് കൊണ്ടുപോയി.
ഇല്ലെങ്കിൽ നമുക്ക് കൊണ്ടുപോയി.
അതെ കൊണ്ടേനി
ഇന്ന് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കൊണ്ടുപോകണേ.
ഇവിടെ വെച്ച് പോവാണല്ലേ. ഇനി നമുക്ക് ഉമ്മാനെയും കൂടി ഒന്ന് കേട്ടാൻ നോക്കാണ്. ഉമ്മക്ക് കേറണ വണ്ടിയില് കേറണല്ലേ?
കേറണം.
എന്നാ കേറി തുറന്നോളി.
നിങ്ങൾ തുറന്നു കയറിക്കോളി, തുറന്നു കയറി, തുറന്നു കയറി.
ആ
ഞാൻ പോയിട്ടോ
ആ എവിടേക്ക് നോക്കി വേറെ മീ ചോട്ടല്ലേ കേട്ടോ.
മേരി,
നിക്ക് നിക്ക്, അത് എവിടെ പറഞ്ഞു കൊടുത്താണി? നിക്ക് നിക്ക് ഉമ്മ പറയണീമ ചോട്ടിട്ടോ.
ഞാൻ പോട്ടോ.
മറ്റേ
രാജാ
എന്ത് കഥ? ഇല്ലമ്മ പേടിക്കണ്ട, ഒന്നും ആവൂല.
ആ ഞെക്കിക്കോളി, ഞെക്കി വല്ലേ വല്ലേ. ആ
യോ ആ മതി. എവിടക്ക പോയി പോന്നമ്മ?
ഞമ്മളെ ചാത്തമുണ്ടൊക്കെ
ഏ
ചാത്ത കൊണ്ടേറ്റം പോയി പോന്നു ഗൈസ്.
അല്ല സീന് സെറ്റ്.
ആ ഞാൻ കയറി.
മതി മതി പറഞ്ഞിട്ട് ഞാൻ ചവിട്ടി.
ഞാനോട് ഞാൻ പറഞ്ഞേ ഉമ്മ മതി മതിയാണ്. ഉമ്മ ടാറ്റ ടാറ്റ. ഞാൻ മതി മതി തന്നെ ടാറ്റ. ആ അല്ല
പതുക്കെ ചവിട്ടുമ്പത്തിന് നല്ല ഒച്ച.
അതെന്താണ്?
ആ അതാണ് പറഞ്ഞേ. നമ്മളെ കല്യാണ ചെക്കൻ അവിടെ ഉണ്ട്, ചെന്നോക്കാം. ഏയ് ഇജ്ജ് ചോർന്നോ? ഞങ്ങളെപ്പോ വന്നിട്ടറിയോ? അന്റെ ഫോട്ടോഷൂട്ട് ചെയ്യണ്ടേ? ഇപ്പൊ വരാം വരാം, ഉമ്മമാനെ കൊണ്ട് ഫോട്ടോ എടുക്കാൻ വരാം. ഓക്കെ ഓക്കെ, നമ്മൾ ചെക്കൻ്റെ ഒപ്പം ഇനി ഒരു ഫോട്ടോ എടുക്കണം. നമുക്ക് ഫോട്ടോ എടുക്കല്ലേ? എന്നാ വരി വരി. ഹർഷോക്കൻ പിടി.
വരി.
എന്നാ അടക്കി അമ്മ. നമ്മള് വന്ന ഓഡിറ്റോറിയം എന്താ അവസ്ഥ?
അടിപൊളി.
ഫുഡ് എന്താ അവസ്ഥ? സെറ്റ് ഫുഡ് സെറ്റല്ലേ? ഓഡിറ്റോറിയം കാണാൻ എങ്ങനെയുണ്ട്?
കാണാനും ഭംഗിയുണ്ട്.
നോക്കാ, ഫാനൊക്കെ കണ്ട് ഞാൻ എന്താ
ഓട്ടോരോ നല്ല ഉഷാറുണ്ട്.
അടിപൊളിയല്ലേ?
അടിപൊളി ഭക്ഷണം അതേമാതിരി.
ഫാൻ കണ്ടോമ്മ? ഫാന്
ആ പൊന്നെ ഫാന് കണ്ടോന്ന്
എന്താ ഇത്? ഞാൻ ഹെലികോപ്റ്ററാണ്, ഹെലികോപ്റ്റർ.
കൂടെടുക്കൂല.
കാറ്റ് വരുന്നുണ്ടായി, നല്ല കാറ്റുണ്ട്.
കാറ്റുണ്ട്. സെറ്റല്ലേ ഓഡിറ്റോറിയം? സെറ്റല്ലേ?
ആ, നമ്മളെ കല്യാണം ഇവിടെ.
അടിപൊളിയല്ലേ? അതെ, നമ്മളെ കല്യാണം നമുക്ക് ഇൻഷാല്ല ഇവിടെ കേട്ടോ.
പെട്ടെന്ന് ഫോട്ടോ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ആൾക്കാരെ എക്സ്പ്രഷൻ ഇങ്ങനെയായിരിക്കും.
ടോക്സേ എന്താ അവസ്ഥ?
എന്താ അൽഹംദുലില്ലാ, ഉഷാറ്.
ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ? എത്ര നേരമായി ഇതിന് മുകളിൽ കയറിക്കൽ തുടങ്ങിയിട്ട്?
എന്റെ കണ്ണും മുറ നോക്കാം, ആകെ കുറെ 2-3 മണിക്കൂറായി.
ഓ, ആകെ കോലം കെട്ടില്ലേ? എത്തട്ട പേര്? ഫിദ.
അപ്പൊ ഇതാണ് നമ്മളെ പിള്ളേര്.
അതെ,
അപ്പൊ ഇന്ന് ഞങ്ങളെ വെഡിങ് ആണ്. നിങ്ങളൊക്കെ വന്നതിന് ഒരുപാട് സന്തോഷം. എസ്പെഷ്യലി ഉമ്മാക്ക്, അതുപോലെ ഉമ്മാക്ക്, മുന്ന,
ഉമ്മമ്മ മുന്ന മോൻ.
മുന്ന, രണ്ട് ബസലൂനും എല്ലാവർക്കും thank you so much guys.
അതെ, അപ്പൊ okay, happy married life.
അപ്പോ
Okay.
thank you so much, thank you so much. അല്ല, നമ്മള് വണ്ടിന്റെ കാര്യങ്ങളൊക്കെ സെറ്റായി അല്ലേ?
ഓ ആ കേറി കേറി സെറ്റാണ്.
ഉമ്മമാനെ കയറ്റിയില്ലേ? എല്ലാം സെറ്റ് അല്ലേ?
ഞങ്ങളൊന്ന് ഇറങ്ങി നോക്കട്ടെ.
ഓക്കെ.
ഓക്കെ ഗൈസ്, വല്യമാരെ കൊണ്ട് പാട്ടടിപ്പിച്ചാ നോക്കണ്ട്. ഇമ്മ മിന്നി, ഉമ്മാക്ക് മടിയാണ്, ഉമ്മ പാടൂല. എന്നാ വരും അമ്മ, പോവാ. ഓക്കെ, വലൈക്കും സ്സലാം. കാണ്ട്. ഓ, നമ്മുടെ ഉണ്ട് ഗൈസ്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന്. എന്താ അവസ്ഥ? ഞങ്ങളെ വ്ളോഗ് കാണലുണ്ടോ? എന്താ അവസ്ഥ?
പോയിട്ടോ
വല്യമ്മ എന്താ അവസ്ഥ? വല്യമ്മ തെറ്റല്ലേ? അനക്കെന്താ അറിയാല്ലേ?
മോളെ, പോയിട്ടോ.
എന്നാ നോക്കി ഇറങ്ങിക്കളി. അങ്ങനെ നമ്മളെ കല്യാണത്തിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളെ നേരെ പോവല്ലേ മമ്മ? പോയോക്കട്ടെ ഗൈസ്. നമ്മളെ കല്യാണത്തിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മളിവിടെ ഉള്ളത് അകമ്പാടത്തിലെ ഏഡൻ കൺവെൻഷൻ സെന്റർ ആണ്. ഒരു ഓഡിറ്റോറിയത്തിക്കല്ലേ നമ്മൾ നിന്നെ?
ഓഡിറ്റോറിയത്തിലാണ് ഗൈസ്.
അതെ, നല്ല ഓഡിറ്റോറിയം സെറ്റായി.
നല്ല ഓഡിറ്റോറിയം അല്ലേ?
പോവല്ലേ മമ്മ? അമ്മമ്മ അവിടെ തുടക്കാണ്.
നമ്മുടെ വണ്ടി തുറക്കാണ് ഗൈസ്.
പോവല്ലേ? പെരി പോണ്ടേ?
പിന്നെ പോണ്ടേ?
ഉറങ്ങണ്ടേ?
ഉറങ്ങണം. ഈ വെള്ളത്തിലെങ്ങനെ ഇരിക്കുക?
വള്ളത്തിൽ കണ്ട് ഇരിക്ക.
ആ സീറ്റ് വിട്ടിരുന്നു.
ആ, കോട്ടിരിച്ചിട്ടിരിക്ക.
ഫോട്ടോ അടിച്ചിട്ടിരിക്കാം.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ ചെയ്യണ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇന്ന് നമ്മളൊരു കല്യാണത്തിന്റെ വ്ളോഗാണല്ലേ വല്യമ്മ?
കല്യാണത്തിന് വന്നു, കല്യാണം കഴിഞ്ഞ് പോവുകയാണ്.
നമ്മൾ പോവുകയാണ്, പെരിക്ക് തിരിച്ച് പോവാണ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ ചാനൽ വൈൻഡപ്പ് ചെയ്യണം.
എല്ലാവർക്കും
അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം.
എല്ലാവർക്കും കാണാം.
അതിലെല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
നമ്മ പോവല്ലേ?
ആ, പോവാ.
പോവാ. എന്നാ പോവല്ലേ?
ഗൈസ്, നമുക്ക് പോവാം, അടുത്ത വീഡിയോസിൽ കാണാം.
അതെ.